തിത്തിരി തിത്തിരി.
Hey guys,
G J MOWGLI മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാർ ഡാമിന്റെ മുകൾ ഭാഗത്ത്, അതായത് നെയ്യാർ ഡാമിന്റെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു സ്ഥലത്ത് കുറച്ച് മരങ്ങളിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. വെള്ളത്തിനകത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ ചൂണ്ടാടാനൊക്കെ വന്ന സമയത്ത് ഒരുപാട് തവണ വിചാരിച്ചാണ് ആ കാണുന്ന സ്ഥലം ഒന്ന് വരയ്ക്കണം വരയ്ക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിൽ കുറച്ച് ഹാൻഡ് മെയ്ഡ് പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് അക്രലിക് പെയിൻറ്റ്, കുറച്ച് ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നതിന്റെ അത് തന്നെ വീണ്ടും ആ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന ഒരു സ്ഥലം വരയ്ക്കാൻ വേണ്ടിയാണ് വന്നത്. ചിഞ്ച് വേറെ സ്ഥലം വരയ്ക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കാണുന്ന സ്ഥലം വരയ്ക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്, പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പെയിൻറ്റ് ചെയ്യാൻ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പെയിന്റിങ്ങിന് യഥാർത്ഥ ആ കാണുന്ന സ്ഥലമായിട്ട് യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നില്ല. എന്റേതായ രീതിക്ക് മാറ്റിയിട്ടാണ് ഞാൻ ആ പെയിന്റിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാണുന്ന സ്ഥലം പെയിൻറ്റ് ചെയ്യാൻ മനസ്സിലായില്ലേ? ബാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ മൂന്ന് ഹാൻഡ് മെയ്ഡ് പേപ്പർ, അതായത് ഒരു ഹാൻഡ് മെയ്ഡ് പേപ്പറിനെ രണ്ട് മൂന്ന് ഹാൻഡ് മെയ്ഡ് പേപ്പറിനെ വാങ്ങിയിട്ടാണ് അഞ്ചാറായിട്ട് കട്ട് ചെയ്തിട്ട് ഈ കാണുന്ന പോലെ മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്. മൂന്ന് കഷ്ണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കഷ്ണം മതിയാവും. ഒന്ന് ചിഞ്ചുവിന് വരയ്ക്കാനും ഒന്ന് എനിക്ക് വരയ്ക്കാനുമാണ്. ഏതെങ്കിലും കാരണവശാൽ, ഏതെങ്കിലും അബദ്ധവശാൽ കാറ്റടിച്ചിട്ട് നെയ്യാറിൻ്റെ ഓളപ്പരപ്പിലേക്ക് ഈ കാണുന്ന ഒരു പേപ്പർ പറന്നു പോയി കഴിഞ്ഞാൽ മറ്റ് രണ്ട് പേപ്പർ വെച്ചിട്ട് മറ്റ് രണ്ട് പേർക്ക് വരയ്ക്കാൻ പറ്റില്ലോ എന്നുള്ള ഐഡിയ പുറത്താണ് നമ്മൾ മൂന്ന് പേപ്പർ എടുത്തത്. മനസ്സിലായി? അപ്പോൾ നമ്മൾ കാണുന്ന പോലെ മൂന്ന് പേപ്പർ വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് ന്യൂസ് പേപ്പർ തറയിൽ വെച്ച് ചെളിയാകാതിരിക്കാൻ വേണ്ടിയാണ്, തറയിൽ വെച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട രണ്ട് മൂന്ന് ചെറിയ പപ്സും ഒരു കുപ്പി വെള്ളം. അതായത് ഉച്ചയ്ക്കാണ് നമ്മൾ വന്നത്. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല, രാവിലെ കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന രണ്ട് പപ്സ് മാത്രമാണ് കയ്യിലുള്ളത്. വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കണം, മനസ്സിലായില്ലേ? അതിനുശേഷം ഇത് കുറച്ച് പഴയ acrylic paint, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പുതിയ ഒന്ന് രണ്ട് കുഞ്ഞ് acrylic paint വാങ്ങി. അതായത് ഇതാണ് പുതിയ ബ്രഷും acrylic paint, ചെറിയ acrylic paint ഇത്ര സംഭവങ്ങൾ. അപ്പോൾ ഈ കാണുന്ന പോലെ ഇത്രയും സംഭവങ്ങൾ ഇതായിട്ട് കാണിച്ചെടുത്താൽ ഇതിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഫുള്ള് ചവറായിട്ടുള്ളൊരു ഫീലാണുള്ളത്. അതായത് നെയ്യാർ ഡാം മൊത്തം വൃത്തികേടാക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മൾ ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ തിരിച്ച് പോകുമ്പോൾ ഈ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തിരികെ വാരിക്കൊണ്ട് പോകുന്നതായിരിക്കും. മനസ്സിലായില്ലേ? ഒരു ചവറ് പോലും നമ്മൾ കൊണ്ടുവന്നതെന്ന് ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോകുന്നതായിരിക്കില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാണുന്നൊരു സ്ഥലം വരയ്ക്കാം. മനസ്സിലായില്ലേ? ബാ, ആരോ ഇവിടെ മുന്നേ കൊണ്ട് കളഞ്ഞിട്ട് പോയ ഒരു കുപ്പിയാണ്. നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കണം. മനസ്സിലായില്ലേ? പോകുമ്പോൾ നമ്മൾ ഇതും കൊണ്ടുപോകും. ഇതേപോലെ ഇതിനകത്താണ് വെള്ളം എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നെയ്യാർ ഡാമിനകത്തുള്ള വെള്ളം എടുത്തിട്ടാണ് വരയ്ക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ഏ കുറച്ച് മഞ്ഞ കളർ പെയിൻ്റ് എടുത്തിട്ട് റഫായിട്ട്, അതായത് ജസ്റ്റ് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ പോലെ വെറുതെ വരച്ച് വിടുകയാണ്. കൃത്യമായിട്ടുള്ള ഷേപ്പിലല്ല നമ്മൾ വരയ്ക്കുന്നത്. അക്രിലിക്കിൽ വെള്ളം മിക്സ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് നമ്മളവിടെ എന്താണ് കാണുന്നത് അതിൻ്റെ ചെറിയൊരു രൂപം പോലെ നമ്മളിവിടെ പെയിൻ്റ് അടിക്കാൻ പോകുന്നത്. മനസ്സിലായില്ലേ? കാണുന്ന പോലെ ചെറിയൊരു ഇലയിലാണ് കളർ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ആ ഒരു പേപ്പറിലേക്ക് ഏതൊക്കെ ഭാഗത്താണോ ഏതൊക്കെ നിറം തോന്നിക്കുന്നത് ആ ഒരു രീതിക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പല സ്ഥലത്തും പല നിറമായിരിക്കും. ഒറ്റ സ്ഥലത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിലും പല പല നിറമാണ് പല പല സ്ഥലത്ത് വരുന്നത്. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഈ കാണുന്നൊരു നിറത്തിലാണ് കാണുന്നതെങ്കിൽ നമ്മൾ കുറേ കഴിയുമ്പോൾ ഈ ഒരു നിറം മാറും. അതായത് ഈ കാണുന്നൊരു സ്ഥലത്തിൻ്റെ നിറം കുറേ കഴിയുമ്പോൾ മാറും. ഫുള്ളൊരു ഓറഞ്ച് കലർന്ന മഞ്ഞ നിറമായിട്ട് മാറും. അതായത് സൂര്യൻ്റെ മാറ്റം അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും, നിറം മാറും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു വരയിലും അതിൽ ചെറിയൊരു മാറ്റം വരും. ബാക്കി ഈ ഒരു ഭാഗം മൊത്തം കംപ്ലീറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. മനസ്സിലായില്ലേ? ബാ, ചിഞ്ചു ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ കുത്തി വരയ്ക്കുന്നുണ്ട്. ഇതുവരെ ഞാനൊന്നും കണ്ടില്ല. ആ കാണുന്നൊരു ഭാഗമാണ് ചിഞ്ചുവിൻ്റെ ലക്ഷ്യം തോന്നുന്നു, ആ ഒരു ഏരിയ. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. വെള്ളം വരുന്ന ആ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് വരച്ച്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഈ കാണുന്ന പോലെ ചെറിയൊരു നീല കലർന്ന പച്ചയും മഞ്ഞയും കൂടി മിക്സ് ആയ ഒരു നിറമായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളൊരു പച്ചയും മഞ്ഞയും മാത്രമുള്ളൊരു കളറായിട്ട് മാറിയിട്ടുണ്ട്. കാരണം സൂര്യൻ്റെ ഒരു സൂര്യൻ കഴിഞ്ഞ് പോയി. അതായത് ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചെറിയൊരു മങ്ങൽ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. കുറച്ച് കഴിയുമ്പോൾ ഇതൊരു ഓറഞ്ച് ഷെയ്ഡായിട്ട് മാറി പോകും. മനസ്സിലായില്ലേ? ഓപ്പോസിറ്റുള്ള ആ മരത്തിൻ്റെ ഇലകൾ നമ്മൾ വരച്ചെടുക്കുകയാണ്. അതായത് നമ്മൾ കളർ എപ്പോഴും ബ്രഷ് നിറയാണ് എടുക്കുന്നത്, ചെറുതായിട്ട് എടുക്കുകയല്ല ചെയ്യുന്നത്. നല്ലപോലെ പെയിൻ്റ് എടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഏത് അത് മറ്റേത് അത് ഈ കാണാതെ കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ സമയം സമയം ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞു, നാലര മണി ആവാറായിട്ടുണ്ട്. ഒന്നും കഴിച്ചില്ല, രാവിലെ കഴിച്ചാണ്, ഉച്ചക്കൊന്നും കഴിച്ചില്ല. ഉച്ചക്കൊരു പപ്സ് ഉച്ചയ്ക്ക് കഴിക്കാണ്ട് വാങ്ങിയത്. ഇപ്പം വൈകുന്നേരം നാലരയായി.
വിശപ്പ് വലുതായിട്ട് തോന്നുന്നില്ല. വരച്ചിട്ട് ഒരുപാട് ദിവസമായി, ഒരുപാട് ദിവസമല്ല ഒരുപാട് മാസങ്ങളായി. ഇതുപോലെ പെയിന്റിങ് ചെയ്തിട്ട് കുറേ കുറേ ആയി, കുറേ കാലമായി. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, മനസ്സിലായില്ലേ? ആദ്യം അത് റഫായിട്ട് വരച്ചോണ്ടിരുന്നത് ഇപ്പം കുറച്ച് സ്മൂത്തായി, വരയൊക്കെ സ്മൂത്തായി. അത് രണ്ട് ദിവസം വരയ്ക്കുമ്പോൾ ശരിയാവും. കുറേ ദിവസം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്ട് കൈ നിൽക്കില്ല. നല്ല പപ്സ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ പെയിന്റിങ് പരിപാടി ഏകദേശം ഒന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം പൂർത്തിയാക്കിയെന്നല്ല, ഈ കാണുന്ന പോലെ നമ്മുടെ ആ മറുവശത്തുള്ള സ്ഥലത്തിൻ്റെ എൻ്റേതായ രീതിയിലുള്ളൊരു ചെറിയ സ്കെച്ച്, അതായത് ഔട്ട്ലൈൻ പോലത്തെ ഒരു സ്കെച്ചാണ് ഈ കാണുന്നത് നമ്മൾ പെയിൻറ്റ് വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഒന്നും പൂർത്തിയായിട്ടില്ല. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ, മനസ്സിലായി? നമ്മൾ ഈ കാണുന്ന ആ സ്ഥലത്തിൻ്റെ ഏകദേശം രൂപം നമ്മളിതിലേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ബാക്കി പരിപാടികൾ. ഇതിനെ പെയിൻറ്റ് ചെയ്ത് മൊത്തം മാറ്റിയെടുക്കണം. ആ ഒരു റഫായിട്ടുള്ളൊരു പ്രതലം കൊണ്ടുവരണം. അതായത് ഇപ്പോൾ സോഫ്റ്റാണ്, ഇപ്പോൾ ചെറുതായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊന്ന് റഫാക്കി എടുക്കണം, മൊത്തം ഒന്ന് മാറ്റി വേറെ രീതിക്ക് തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ, മനസ്സിലായി? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ പെയിൻറ്റിങ് നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നതായാലും എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുന്നതായാലും എനിക്കറിയില്ല. എന്ത് തന്നെയാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണം, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye, Tata. ഇത് വേറെ പിന്നെ കാണിച്ചു തരാം, പണി കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. തൽക്കാലം ഇത്രയേ ഉള്ളൂ. ടാറ്റ. ജയിൽപ്പുള്ളി കഴിഞ്ഞ നമ്മുടെ ആ പെയിൻറ്റിങ്ങും പിടിച്ചോണ്ട് ചിഞ്ചു അവിടെ നിൽക്കുന്നുണ്ട്. ചിഞ്ചു വേറെ ചിത്രം വരച്ച്, മനസ്സിലായില്ലേ? വേറെ ചിഞ്ചു നല്ലൊരു വേറെ ചിഞ്ചല്ല, ഈ കാണുന്ന ചിഞ്ചു വേറൊരു പെയിൻറ്റിങ് ചെയ്ത്. പക്ഷേ അത് ചിഞ്ചുവിൻ്റെ ചാനലിൽ ചിഞ്ചു കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി, മനസ്സിലായില്ലേ? എൻ്റെ ചാനലിൽ ചിഞ്ചു വരച്ചത് കാണിച്ചു കഴിഞ്ഞാൽ ചിഞ്ചുവിൻ്റെ ചാനലിൽ പോയി നിങ്ങളത് കാണില്ല. അതുകൊണ്ട് നമ്മളെ ചാനലിൽ അത് കാണിക്കുന്നില്ല. നമ്മളെ ചാനലിൽ നമ്മൾ വരച്ചത് നിങ്ങൾ കണ്ടാൽ മതി, മനസ്സിലായില്ല? അപ്പോൾ നമുക്ക് എന്തായാലും പോകാം. ടാറ്റ. ഒരാറ്റെടുത്ത് ഒരാറ്റെടുത്ത്. ഓഹോ, മതി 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 മതി. ഓഹോ, വെറുതെ തൊട്ട് വെച്ച് പോയിട്ടേ ഉള്ളൂ. ടാറ്റാ.